നേപ്പാളിൽ 5.0 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായി. വടക്കേ ഇന്ത്യയിലെ ചില ഭാഗങ്ങളിൽ നേരിയ പ്രകമ്പനം അനുഭവപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി പ്രകാരം പ്രാദേശിക സമയം വൈകുന്നേരം 7:52-ന് 20 കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂകമ്പം ഉണ്ടായത്. നേപ്പാളിലെ ഭൂകമ്പത്തെക്കുറിച്ച് NCS ട്വീറ്റിനോട് പ്രതികരിച്ച നെറ്റിസന്മാർ ഉത്തർപ്രദേശിലെ ഗോരഖ്പൂരിൽ അത് അനുഭവപ്പെട്ടതായി പറഞ്ഞു. ചിലർ ബീഹാറിലെ പട്നയിലും ഭൂചലനം അനുഭവപ്പെട്ടതായി റിപ്പോർട്ടുകൾ ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ 1-ന് ലഡാക്കിലെ ലേ മേഖലയിൽ റിക്ടർ സ്കെയിലിൽ 4.2 തീവ്രത രേഖപ്പെടുത്തിയ ഒരു ഭൂകമ്പമുണ്ടായി. ഇത് നിവാസികളിൽ ആശങ്കകളും ഉണ്ടാക്കി. പക്ഷേ ഭാഗ്യവശാൽ ആളപായമോ കാര്യമായ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. കഴിഞ്ഞ ആഴ്ച മ്യാൻമർ തായ്ലൻഡ് അതിർത്തി മേഖലയിലുണ്ടായ 7.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന് പിന്നാലെയാണ് ലേ ഭൂകമ്പം ഉണ്ടായത്. ഭൂകമ്പ സാധ്യതയുള്ള മേഖലകളിൽ സ്ഥിതി ചെയ്യുന്ന നേപ്പാളിൽ ഇടയ്ക്കിടെ ഭൂകമ്പങ്ങൾ അനുഭവപ്പെടാറുണ്ട്. ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ തുടർചലനങ്ങളോ ഘടനാപരമായ നാശനഷ്ടങ്ങളോ ഉണ്ടാകുമോ എന്ന് അധികൃതർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ബീഹാറിലെ പട്നയിലും ഭൂചലനം അനുഭവപ്പെട്ടു. നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മാർച്ച് 28-ന് മ്യാൻമറിൽ 7.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായതിന് പിന്നാലെയാണ് നേപ്പാളിലും ഭൂകമ്പം റിപ്പോർട്ട് ചെയ്തത്. ഹിമാലയൻ മേഖലയിലെ ഭൂകമ്പ സാധ്യതകളെക്കുറിച്ചുള്ള ആശങ്കകൾ ഇതോടെ വർദ്ധിച്ചിട്ടുണ്ട്. ഏപ്രിൽ 1-ന് ലഡാക്കിലെ ലേ മേഖലയിൽ റിക്ടർ സ്കെയിലിൽ 4.2 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായിരുന്നു. ഇന്ത്യൻ യുറേഷ്യൻ ഫലകങ്ങൾ കൂട്ടിയിടി തുടരുന്ന സജീവ മേഖലയായ ഹിമാലയത്തിൽ വലിയ ഭൂകമ്പങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് ശാസ്ത്രജ്ഞർ വളരെ കാലമായി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഹിമാലയൻ മേഖലയ്ക്ക് നിരന്തരമായ നിരീക്ഷണവും തയ്യാറെടുപ്പും ആവശ്യമാണെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ മെച്ചപ്പെട്ട ദുരന്ത തയ്യാറെടുപ്പും കർശനമായ കെട്ടിട നിർമ്മാണ ചട്ടങ്ങളും വേണമെന്നും ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്.